നാട്ടിലെ അവസ്ഥ എടുത്തു പറയണ്ടല്ലോ, നല്ല ചൂടാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് പൊന്മുടി വരെ ഫാമിലി ആയിട്ടൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പൊന്മുടി എത്തുന്നതിന് മുമ്പായിട്ട് ഇരുപത്തേഴാം കല്ല് ഇരുപത്തേഴാം കല്ല് എത്തിയപ്പോഴത്തേക്കുമാണ് ഞാൻ ഈ പാലം കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കല്ലാർ ഒഴുകി വരുന്ന ഒരു കാഴ്ച കാണാം. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒരളവ് മനസ്സിലാക്കിയാൽ തന്നെ വേനൽ എത്രമാത്രം കഠിനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. നല്ല ഒഴുക്കുള്ള ഒരു ഭാഗമാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടോ, വേനൽ കാരണം വെള്ളമൊക്കെ വറ്റിയിട്ട് പാറക്കല്ല്, താഴത്തെ പാറക്കല്ലൊക്കെ കാണുന്ന രീതിയിലാണ് വറ്റി വരണ്ട് കിടക്കുന്നത്. കല്ലാറും അതിനോടനുബന്ധിച്ചുള്ള ഈ പുഴകളൊക്കെ കാണാൻ സൗഹൃദപരമാണെങ്കിലും ഒരുപാട് അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. ഈ കാണുന്ന പ്രദേശത്താണ് എൻ്റെ നാട്ടുകാരായ ഏറ്റവും പ്രിയപ്പെട്ട ചിലർ മുങ്ങി മരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രദേശങ്ങളിൽ വണ്ടി നിർത്തിയിട്ട് പുഴയിലോട്ട് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. ഇപ്പോഴും ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ആളുകളൊക്കെ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പാറക്കെട്ടുകളും ചുഴികളും ഒക്കെ ഈ ചെറിയ പുഴയ്ക്കകത്തുണ്ട്. അതാണ് ഏറ്റവും വലിയ അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നത്. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ആഴമില്ല എന്ന് തോന്നുമെങ്കിലും സംഭവം അപകടകാരിയാണ്. പാലത്തിൽ നിന്നിറങ്ങി നമ്മൾ മുമ്പോട്ട് പോകവെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ അപകട മേഖലയാണ്. ഈ നദിയിൽ ശക്തമായ അടിയൊഴുക്കും ചുഴികളും മിന്നൽ പ്രളയത്തിനുള്ള സാധ്യതയുണ്ട്. നദിയിലേക്ക് ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നുള്ള ബോർഡുകൾ കാണാം. വീണ്ടും കുറേ ദൂരം മുന്നിലോട്ട് പോയപ്പോഴും കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. എല്ലാം വറ്റി വരണ്ട് വെള്ളമൊക്കെ ചെറിയ രീതിയിലുള്ള ഒഴുക്ക് മാത്രമേ ഉള്ളൂ. പാറകളൊക്കെ തെളിഞ്ഞ് കാണാം. അങ്ങനെ കുറച്ച് ദൂരം എത്തിയതിന് ശേഷം നമ്മൾ കല്ലാർ എത്തിയിട്ടുണ്ട്. കല്ലാറ് മീൻമുട്ടിയൊക്കെ ഈ ഭാഗത്താണ്. ഇവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് വേണം ഇതിനുള്ളിലോട്ട് കയറിപ്പോയിട്ട് കല്ലാറും അതുപോലെ തന്നെ മീൻമുട്ടിയിലോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. കുറേ ദൂരം പാറക്കെട്ടുകൾക്കിടയിലൂടെയും കയറ്റവും ഇറക്കവും ഒക്കെ താണ്ടി കാട്ടിനിടയിലൂടെ നടന്നു പോയിട്ട് വേണം നമുക്ക് മീൻമുട്ടിയിലെത്താൻ. അവിടെ എത്തുമ്പോഴത്തേക്കും ദാ ഇതുപോലുള്ള കിടിലം ഒരു വെള്ളച്ചാട്ടവും ഇതുപോലെ ഒരുപാട് മത്സ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ മത്സ്യങ്ങൾ നമുക്ക് ചൂണ്ടിട്ട് പിടിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഇറങ്ങി കുളിക്കാനും കാലുമുക്കാനും അങ്ങനെ എന്തെങ്കിലുമുള്ള സംവിധാനമോ ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർക്ക് ജസ്റ്റ് കാഴ്ചകൾ കാണാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ കേട്ടോ മീൻമുട്ടിയിൽ വരുന്നവർക്ക്. കല്ല അതേസമയം താഴ്ഭാഗം കല്ലാറിൽ നമുക്ക് കുളിക്കാനും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കല്ലാറും മീൻമുട്ടിയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്ലാറിലൊക്കെ കുറേ നേരം നിന്ന് കുളിച്ച് അവിടെ കുറേ നേരം എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചിറങ്ങിയത്. അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതാണ്. സംഭവം എന്ന് വെച്ചാൽ അത് ഒരുപാട് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയിപ്പോവും, കാണുന്നവർക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കല്ലാറ് മീൻമുട്ടിയായിട്ടുള്ള ഒരു എപ്പിസോഡ് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് പൊന്മുടിയിലേക്ക് കയറാനുള്ള ആ ഓരോ എയർപിന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പൊന്മുടിക്ക് ടോട്ടൽ ഇരുപത്തിരണ്ട് എയർപിന്നാണുള്ളത്. ഇപ്പം നമ്മൾ നാലാമത്തെ എയർപിന്നിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പത്താമത്തെ മുകളിലോട്ട് കയറുന്ന വഴിക്ക് കണ്ടതാണ് നല്ല അടിപൊളി ഓറഞ്ച് കളറിലെ പൂക്കളൊക്കെ ആയിട്ട് നല്ല കിടിലൻ ഒരു മരം നിൽപ്പുണ്ട്. ഈ ഒന്നല്ല, ഒരു പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരുന്നു. ഈ മരത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മുകളിലോട്ട് കയറും തോറും തണുപ്പ് നല്ല രീതിയിൽ വരും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ചൂടാണ് കൂടിക്കൂടി വരുന്നത്. ഇനിയൊരു വെള്ളം കുടിച്ചിട്ടാവാം ബാക്കി യാത്ര. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ സൈഡിൽ മൂന്നാല് കടകൾ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കടയിൽ നിർത്തിയിട്ട് സോഡ നാരങ്ങ വെള്ളവും നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആദ്യം ഓരോ സോഡ ഇറങ്ങി. അപ്പോൾ അത് കൊടുക്കുമ്പോഴത്തേക്ക് അവർ ഓർഡർ എടുക്കും.
ഓക്കെ, അവിടെ സോഡ വീഴുന്നു. ഒന്ന് രണ്ട് മൂന്ന് സോഡ. നിനക്ക് എനിക്ക് മോര്.
എന്ത് വേണം? ഉള്ളിവട, വാഴക്കപ്പം.
വാഴയ്ക്കപ്പം, ഉള്ളിവട, ഉഴുന്നുവട എല്ലാം ഉണ്ട്.
നിനക്ക് സോഡ നാരങ്ങ
അടുത്ത്.
സോഡ നാരങ്ങ.
നല്ല പച്ച മാങ്ങ ഇരിപ്പുണ്ട്, തേയില ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യം വിചാരിച്ചത് മേലോട്ട് കയറുമ്പോൾ തണുപ്പായിരിക്കണം, പക്ഷെ കയറി കയറി വരുന്തോറും ചൂട് കൂടി കൂടി വരുന്നു. ഇത് പൊന്മുടി മെർക്കിസ്റ്റൻ എസ്റ്റേറ്റ് ഫാക്ടറിയുടെ ഔട്ട്ലെറ്റാണ്. നമുക്ക് ഇവിടെ തന്നെ പൊന്മുടി തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന തേയില കിട്ടുന്ന കൗണ്ടറാണ്. തേയിലപ്പൊടി നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതാണ്. ഞാൻ ഒന്ന് രണ്ട് വട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വിചാരിച്ചതിൻ്റെ അത്ര ആ ഒരു ഗുണം നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ചാറൊക്കെ ഇട്ട മോര് സെറ്റ്.
കേക്ക് വേണ്ടിയല്ലേ என்ன വരുത്? അത് ഒരു വടക്ക് ഞാൻ ഒരു ഷീറ്റ് പേപ്പർ തരുന്നില്ല.
മാപ്പിള എന്നാ കൊഞ്ചം
അതിന് കൊണ്ട് പോണേ മൂന്നെണ്ണം.
നല്ല ഉപ്പിലിട്ട നെല്ലിക്ക കിട്ടും. അതും കൂടെ നമ്മൾ മൂന്നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടേ. തേയില എത്ര ഇത്?
തൊണ്ണൂറ്.
അര കിലോ
എല്ലാ സ്ഥലവും നൂറ് രൂപയാണ്. നമ്മൾ മാത്രമേ ഉള്ളൂ പത്ത് രൂപ കുറച്ച് കൊടുക്കുന്നത്. നമുക്കൊരു ചായ പോണ കൊണ്ടാണ് പത്ത് രൂപ കുറച്ച് കൊടുക്കുന്നത്.
തൊണ്ണൂറ് രൂപ അല്ലേ? ഇവിടുത്തെ ഫാ ഇതിലെ എസ്റ്റേറ്റിലാണ്.
വീട്ടിൽ കൊണ്ടുപോകുന്നു.
ഏ പൊന്മുടിയിലേക്ക് ബസ് സർവീസൊക്കെ ഉണ്ട്. നമുക്ക് നെടുമങ്ങാട് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള സമയം അറിയാൻ പറ്റും. അവിടെ നിന്ന് പൊന്മുടിയും പൊന്മുടിയിൽ നിന്ന് തിരിച്ച് നെടുമങ്ങാടത്തേക്കുള്ള ബസ്സുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ബസ്സിൽ വന്ന് പൊന്മുടിയൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് നേരെ നെടുമങ്ങാട് വന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് സമയമൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ പൊന്മുടി വന്ന് വിസിറ്റ് ചെയ്ത് പോകാനും പറ്റും. ഇതിന് മുമ്പ് വന്നപ്പോഴത്തേക്കാളും കൂടുതൽ ഒരുപാട് ഒരുപാട് ചെറിയ കടകൾ വീണ്ടും ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് കണ്ടോ, ഇത്രയും കടകളൊന്നും മുമ്പില്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ കടകളൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും എന്താണ് ആഹാരങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങി കഴിച്ചുകൊണ്ട് പോകാം. വേണമെങ്കിൽ പാർസൽ വാങ്ങിച്ചുകൊണ്ട് പോകാം. പൊന്മുടി ഏകദേശം മുകളിൽ എത്താറാകുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ട് ഇതുപോലെ കുറേ അമ്മൂമ്മമാർ തേയിലപ്പൊടികൾ വിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇതിപ്പോഴും കുറേ കാലം കൊണ്ട് ഞാൻ വരുമ്പോഴൊക്കെ കാണുന്നതാണ്. ഇതിനിടയ്ക്ക് ഒരു കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം മുമ്പ് ഞാൻ വന്ന സമയത്തും ഇവരെ കയ്യിൽ നിന്ന് തേയില വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലും ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മോശം കമൻറ്റും നല്ല കമൻറ്റൊക്കെ ഇട്ടുള്ള ആൾക്കാരുണ്ട്. ഈ തേയിലയ്ക്ക് അത്ര ഗുണമില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനും അതുകൊണ്ട് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് വലിയ ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന തേയിലയെ പോലെ ആ ഒരു ഗുണമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു ചായ ഇട്ട് കുടിക്കുമ്പോൾ. അപ്പോൾ ഏകദേശം നമ്മൾ പൊന്മുടി എത്താറായി. ഇതിപ്പോൾ അവിടുത്തെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടിക്കറ്റ് ഇവിടെ കാണിച്ചിട്ട് വേണം നമുക്ക് കയറിപ്പോകാൻ. നമ്മുടെ വണ്ടി നമ്പരൊക്കെ ഇവിടെ നോട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കയറ്റി വിടത്തുള്ളൂ കേട്ടോ.
നമ്പർ.
ഈ ഒരു വീഡിയോ ആദ്യം ചേർക്കാൻ വിട്ടുപോയതാണ്. നമ്മൾ പൊന്മുടി കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവിടെ ഗോൾഡൻ വാലി ഫോറസ്റ്റ് ചെക്കിംഗ് സ്റ്റേഷനുണ്ട്. അവിടെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ വണ്ടിയുടെ നമ്പരും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ചെറിയൊരു ടിക്കറ്റ് ഫെയറൊക്കെ എടുക്കേണ്ടതുണ്ട് കേട്ടോ. മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയും. പിന്നെ അതുപോലെ നമ്മൾ ബൈക്കിലാണ് വന്നത്, ബൈക്കിന് സെപ്പറേറ്റ് ഒരു ഇരുപത് രൂപയും കൂടെ കൊടുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വന്ന് ഈ ടിക്കറ്റ് കാണിച്ചിട്ട് നമ്മൾ കയറിപ്പോയത്. ഏകദേശം പൊന്മുടിയുടെ ടോപ്പ് എത്താറായപ്പോഴത്തേക്കും ഇടത് സൈഡിലായിട്ട് ഒരുപാട് ആൾക്കാർ വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് നിന്ന് പൊന്മുടിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് വന്ന് നിന്ന് നോക്കിയാലേ പൊന്മുടിയുടെ ശരിക്കുള്ള ഭംഗി അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ണെത്താ ദൂരം വരെ നിരന്ന് കിടക്കുന്ന മലനിരകളും പ്രകൃതിയുടെ ആ ഒരു പച്ചപ്പും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. ചൂടിന് അധികം കുറവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മുഷിയാനായിട്ട് നിന്നില്ല. നേരെ നമ്മൾ ബൈക്ക് എടുത്തോണ്ട് ടോപ്പിലോട്ട് കയറി. നേരെ ബൈക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് ചെന്ന് ബൈക്ക് പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. മനസ്സിൽ വിചാരിച്ചതിനേക്കാളും നല്ല ചൂടും അതുപോലെ തന്നെ നല്ല തിരക്കും അവിടെ ഉണ്ടായിരുന്നു. സമയം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ നമുക്ക് കെ ടി ഡി സിയുടെ കഫറ്റേരിയയിൽ പോയിട്ട് ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാവാം ബാക്കി കാഴ്ചകൾ കാണാം. നമ്മൾ എത്തിയത് ലേറ്റ് ആയതുകൊണ്ടായിരിക്കണം ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ അവിടെ ഉണ്ടായിരുന്നത് ബ്രെഡ് ഓംലേറ്റും അതുപോലെ തന്നെ പഴംപൊരിയും പിന്നെ ഇലയടയും കട്ടൻ ചായയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുറത്ത് വന്ന് ഫാമിലിയായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് വേണമോ കഴിക്കണോ എന്ന് നമുക്ക് ആലോചിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. വിശപ്പ് അതികഠിനമായിരുന്നുകൊണ്ട് തന്നെ പഴംപൊരിയോ ബ്രെഡ് ഓംലേറ്റോ കഴിക്കാൻ തന്നെയായിരുന്നു തീരുമാനം.
ആറ് ബ്രെഡ് ഓംലേറ്റ്.
ചായ ആറെണ്ണം,
ആറ് ബ്രെഡ് ഓംലേറ്റ്.
ആറ് ചായ.
കട്ടൻ ചായ, കട്ടൻ കാപ്പി.
ചായ ഇല്ലേ? അപ്പോൾ കട്ടൻ ചായ.
ഉം ഉം. ഉം ഉം. ആറ്
ആ വേറെന്തുള്ള കഴിക്കാൻ?
മതിയാ? കഴിക്കാൻ ഇലയടയുണ്ട്, പഴംപൊരിയുണ്ട്.
ഒരു മൂന്ന് ഇലയുടെയും മൂന്ന് പഴംപൊരിയും
ഉണ്ട്.
എല്ലാം കൂടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. വിശക്കുന്നു.
മൂന്ന് നാല് മുന്നൂറ്റമ്പത്തേഴ്.
മുന്നൂറ്റമ്പത്തേഴ്. പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ പൊന്മുടിയിലോട്ട് വരികയാണെങ്കിൽ ഇവരുടെ കെ ടി ഡി സിയുടെ കഫറ്റേരിയയിലോട്ട് കയറുവാണെങ്കിൽ ക്യാഷായിട്ട് മാത്രം കയ്യിൽ കരുതുക. കാരണം ഇവിടെ ഗൂഗിൾ പേയോ ഫോൺ പേയോ അതുപോലെയുള്ള എന്തെങ്കിലും സംവിധാനങ്ങളോ ഇല്ല. ഞാനത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഫോൺ പേയോ ഗൂഗിൾ പേയോ നിങ്ങൾ യൂസ് ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയ മറുപടി എന്ന് പറഞ്ഞാൽ അവിടെ റേഞ്ച് വളരെ കുറവാണ്, നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ലിക്വിഡ് ക്യാഷായിട്ട്, അതായത് പൈസ ആയിട്ട് തന്നെ നമ്മൾ കയ്യിൽ കരുതുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മുടെ ബ്രെഡ് ഓംലേറ്റും കട്ടൻ ചായയും പഴംപൊരിയും അതുപോലെ ഇലയടയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കാം.
ഹൗദ് ഹൗദ്.
ഇവിടെ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കൂവയിലയിൽ ഉണ്ടാക്കി തന്ന ഈ ഒരു ഇലയുടെയാണ് കേട്ടോ. അവിടെ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ ഇറങ്ങിയപ്പോഴത്തേക്കും ദേ ഇങ്ങനൊരു നമ്മളൊരു പോസ്റ്റർ ഉണ്ട്, സൈക്കിള് വാടകയ്ക്ക് ഇവിടെ കൊടുക്കുന്നതാണെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ ഉണ്ട്. എന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ അതേ ബിൽഡിങ്ങിൽ കേരള വനം വകുപ്പിൻ്റെ കുറേ ഐറ്റംസ് ഇവർ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വൻതേനും ചെറുതേനും അതുപോലെ തന്നെ എന്താണ് പുൽത്തൈലം, ചന്ദനത്തൈലം, ഇതുപോലുള്ള ഐറ്റംസൊക്കെ, അതായത് കാട്ടിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഇവിടെ വിൽക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനം വാങ്ങാം കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ തിരിച്ചിറങ്ങി നമ്മൾ ത്രീ ഡി തിയേറ്ററിൻ്റെ ഒരു കാര്യം കൂടെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ത്രീ ഡി തിയേറ്ററിന് നൂറ് രൂപ കണ്ടാണ് ചാർജ് വരുന്നത്. പതിനഞ്ച് മിനിറ്റോളം എന്തോ ആണ് പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അടുത്ത ഷോയ്ക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സൈക്കിളിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ അവിടെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നിലവിൽ കൊടുക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു രണ്ട് മൂന്ന് മാസം കൊടുത്തപ്പോഴത്തേക്കും തന്നെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് വരാൻ തുടങ്ങി. അപ്പോഴത്തേക്കും അവർ പിന്നെ ആ സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുന്ന ആ ഒരു പരിപാടി നിർത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് നമ്മുടെ ആൾക്കാരുടെ ഒരു മനോഭാവം എന്ന് പറയുന്നത്. എല്ലാവരും ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിലും ഇതുപോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ആവിഷ്കരിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും അതൊക്കെ ഒരു കംപ്ലയിൻസിൽ കംപ്ലയിൻസുകളിൽ മാത്രമായിട്ട് ഒതുക്കിയിട്ട് അതിനെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ ഒരു സൈക്കിൾ റൈഡൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ അവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താണ് ഒരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായാലും ആ ഒരു സൈക്കിളിൻ്റെ സംഭവം നിർത്തിയതിൽ എനിക്കധികം വിഷമമുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് പൊന്മുടിയിലെ തന്നെ അങ്ങേ അറ്റത്തുള്ള ഒരു വ്യൂ പോയിന്റിലാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും നല്ല കാഴ്ചകൾ കാണാം. ഇവിടെ ചെറിയൊരു തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചു കൊണ്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഏകദേശം വൈകിട്ട് അഞ്ചര മണിയായപ്പോഴത്തേക്കും ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ മൂടൽ മഞ്ഞ് വരാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ നല്ല വിഷമം തോന്നി. കാരണം നല്ല മൂന്ന് മണിക്കെന്തോ നമ്മളിവിടെ എത്തിയതാണ്. ഈ ഒരു അഞ്ചര മണിയോളം അടുപ്പിച്ച് നമ്മൾ ഇവിടെ ചെറിയൊരു ചൂടൊക്കെ കൊണ്ടിട്ടാണ് ഇരുന്നത്. ഇറങ്ങാറായപ്പോഴത്തേക്കുമാണ് ആ ഒരു മൂടൽ മഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ മൂടൽമഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ചെറിയ രീതിയിൽ തണുപ്പും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ബസ് കാണാതെ വരുന്നില്ല. സെറ്റ് നമ്മളെ
ഇത്രയും നേരം കാത്തു നിന്നിട്ട് ഇപ്പോഴ്
ആശ എത്തി.
ആ ഫുള്ള് തിരക്കാ. കാറുകളൊക്കെ അവിടെ ഇട്ടിട്ടിട്ട് തികയാതായപ്പം ഇങ്ങറ്റം വരെ കാറ് പാർക്കിംഗ് ആയി. നമ്മളങ്ങോട്ട് പോയപ്പം നല്ല മൊട്ടം വെയിലായിരുന്നു. ഇപ്പം ദാണ്ട് അടിപൊളിയായിട്ട് കോടയൊക്കെ ഇറങ്ങി സെറ്റായിട്ടുണ്ട്. പക്ഷെ സമയം ഒരു അഞ്ച് മണിയായിട്ടുണ്ടാവും.
കറക്റ്റ് നാലമ്പത്. ഫോർ ഫിഫ്റ്റി. സിക്കാമൽ
ഒന്നും കാണാൻ വയ്യ, അത്രയ്ക്ക് മൂടൽ മഞ്ഞായി ചേട്ടാ. ആ സൈഡൊക്കെ മേളിലൊന്നും കാണാൻ വയ്യ, ടോപ്പൊന്നും കാണാൻ വയ്യ, ടോപ്പ് ഫുള്ള് മൂടൽ മഞ്ഞായി. ക്ലൈമറ്റ്.
ഒരു പുണ്ണാൻ ഫോണില്ല, ഒരു പറയില്ല.
കുറേ നേരം കാത്തിരിക്കേണ്ടി വന്നെങ്കിലും അവസാനം മൂടൽമഞ്ഞ് കണ്ടതിൻ്റെയും അതൊന്ന് ആസ്വദിക്കാൻ പറ്റിയതിൻ്റെയും സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ മീൻമുട്ടിയുടെയും കല്ലാറിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മറ്റൊരു എപ്പിസോഡായിട്ട് ഇടുന്നതായിരിക്കും. അതും കൂടെ കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.